ചോദിക്കുന്നതിന് നീ മറുപടി പറഞ്ഞാൽ മതി കേട്ടോ.
30ആയി. 30, 30ആയി.
അല്ല, അത്രയും കിട്ടില്ലോ. നീ അങ്ങോട്ട് പോകും, അവിടെ എടുത്തിട്ട് വരാം കേട്ടോ. കൊടു കൊടുവേ, എടാ കുഞ്ഞിന്റെ കഞ്ഞി ഇതാ അവിടെ, എങ്ങോട്ട് വാ. കഞ്ഞി കോരി കുടിക്കൂ കൊടു.
അമ്മ ചൂടായി, ചൂട് ആയി. ഞാൻ നോക്കാം.
നോക്കട്ടെ. ക്ലിയർ ഇല്ല ചേച്ചി. നീ ഇതിനൊന്നും മറുപടി പറഞ്ഞില്ല. ഇന്ന് കുറച്ച് പണി. ഇത് ഇവിടെ ആയിരുന്നു, നമ്മളെ വീടിന്റെ സ്ഥലത്തായിരുന്നേ. നെറ്റ് പ്രോബ്ലം ഉണ്ടോ ഇവിടെ? റേഞ്ച് ഇല്ലടോ, അതാണ്. ഷാജി, ഇവിടെ റേഞ്ച് തീരെ കുറവാ, അതുകൊണ്ടേ ക്ലിയർ ഇല്ലാത്തത് അതുകൊണ്ടാ. ഹായ് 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 ഫസി. കൊടു, ആ വെള്ളം കുടിക്കുക. പിന്നെന്തിനാ കൈ കഴുകുകയാണോ? മോന്റെ പിടിക്കട്ടെ ഞാൻ. ഹായ് ഹായ് പറയും. ആ ചുമക്ക് വിട്ടോ കൂടു, കുടിക്കല്ലേ.
ഹായ് ഷാമിൽ.
അമ്മ അങ്ങോട്ട് കൊണ്ടുവരാം.
കുടു എവിടെയെന്ന്?
ആ.
ഇതാ കുടു.
കഞ്ഞി കുടിക്ക്, എന്നിട്ട് തരാം. ഇങ്ങോട്ട് വാ. ആ, ഇങ്ങോട്ട് വാ. ആ, മീമി നമുക്ക് കൂട്ടാൻ പറ്റൂല. അമ്പായിന്റെ അടുത്ത് പോയി വരട്ടെ. അച്ഛയും മോനുച്ചും അമ്പായിന്റെ അടുത്ത്. മീനിയോ? ഇതാ ഇതാ ഇതിനകത്തുണ്ട്. മീൻ കൂട്ടാൻ പറ്റൂല കൂടൂ. മീൻ വാങ്ങിയില്ല. മീൻ നമുക്ക് വാങ്ങണം. അമ്മ പറയുന്നേക്ക്, അമ്മ പറയുന്നേക്ക്. ആ, മീൻ വാങ്ങണം. നമ്മൾ പോകുമ്പോ മീൻ വാങ്ങിയിട്ട് പോവാട്ടോ. അമ്മ എടു, അമ്മേന്റെ കുട്ടി ഇങ്ങോട്ട് വാ. അമ്മക്ക് പോ. ആ, തൈരാ, തൈര് ഇതിനകത്തുണ്ടല്ലോ. ഇതാ തൈരും കൂട്ടി. ആ, കൈ കൊള്ളൂല. തൈരും കൂട്ടി അല്ലേ? അവരോട് അവർക്ക് കാണിച്ചെടുക്ക് കൊടു. കഞ്ഞി കുടിക്കുന്ന കാട്ടി കൊടുക്കും. ആ, അങ്ങനെ കുമ്പളങ്ങ കഷ്ണം ഉണ്ടല്ലോ, കുമ്പളങ്ങ കഷ്ണം ഉണ്ടല്ലോ, കണ്ടോ? ഹായ്. അമ്മ കയ്യിലായി പോയി, സ്പൂൺ എടുക്കാൻ മറന്നു. ആ, മെറ്റീരിയൽ നിർത്തണോ? മെറ്റീരിയല്. അമ്മേ, ഇവിടെ കഞ്ഞി കുടിക്കുകയാണേ. അമ്മയും ചേട്ടായും ആദിക്കുട്ടനും ഇന്നും കഞ്ഞി കുടിക്കില്ല. കൂട്ട് കഞ്ഞി കുടിക്കാൻ.